കേരള ഹൈക്കോടതിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ അഭിഭാഷകയായി എൻറോൾ ചെയ്ത അഡ്വക്കേറ്റ് ഐശ്വര്യയ്ക്ക് ഇരിട്ടി ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് ആദരവ് നൽകി. ഇരിട്ടി ബ്ലോക്ക് ജനറൽ സെക്രട്ടറി റീന കൃഷ്ണന്റെ മകളാണ് അഡ്വക്കേറ്റ് ഐശ്വര്യ. അവരുടെ ഭവനത്തിൽ വെച്ച് ജില്ലാ സെക്രട്ടറി ഫിലോമിന കക്കാട്ടിൽ മൊമന്റോ നൽകി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് മിനി പ്രസാദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് രാധാമണി സ്വാഗതം പറഞ്ഞു. Block vice president Suja Chandran, ward member Shaijan Jacob, Sreelekha Jayaprakash, Sujatha Raveendran, Jayaprakash എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. അഡ്വക്കേറ്റ് ഐശ്വര്യ ചടങ്ങിന് നന്ദി പറഞ്ഞു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.